കുക്കുംബറുകളിലെ വ്യത്യസ്ത ഇനങ്ങളെയും അതിൻ്റെ വിത്തിനങ്ങളെയും ആണ് നമ്മൾ ഇന്നത്തെ ഈ കൃഷിക്കാഴ്ചയിൽ പരിചയപ്പെടാൻ പോകുന്നത്. അതിൻ്റെ വിളവെടുപ്പും അതിൻ്റെ വിത്തിനങ്ങളുടെ ഒരു പരിചയവും കൂടിയൊക്കെയാണ് ഞാനിന്ന് ഈ വീഡിയോയിലൂടെ കാണിക്കാൻ പോകുന്നത്.
പുതിയൊരു വെറൈറ്റിയാണ് ഇത്. കുറച്ച് അത്യാവശ്യം നല്ല ഈൽഡ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷെ ഇത് സാധാരണ പച്ച കരിമ്പച്ച കളറിലെ കുക്കുംബർ. ഇതിപ്പോൾ നമുക്ക് ഈ സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഇൻഡോ അമേരിക്കൻ്റെ ഒരു വെറൈറ്റിയാണ്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിളവെടുപ്പ് എന്ന് പറയുന്നത് സ്നോ വൈറ്റ് കുക്കുംബറാണ്. കുക്കുംബറുകളിൽ ഈ നാടൻ കുക്കുംബറുകളിൽ ഏറ്റവും വിപണിയുള്ള ഒരിനമാണ് സ്നോ വൈറ്റ് കുക്കുംബർ എന്ന് പറയുന്നത്. കാരണം അതിന് പറയുന്ന ഒരു കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ ഗ്രീൻ കളറിലെയും അതുപോലെ മീഡിയം ഗ്രീൻ കളറിലെയൊക്കെ കുക്കുംബർ നമ്മളിവിടെ കൃഷി ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ കസ്റ്റമേഴ്സ് മനസ്സിലാക്കുന്നത് ഇത് മാത്രമാണ് നാടനെന്നുള്ളതാണ് അവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. അതിൻ്റെ പേരിലാണ് ഇതിന് ഏറ്റവും കൂടുതൽ വിപണി കിട്ടുന്നത്. പിന്നെ അതിന് വേറൊരു കാര്യം കൂടിയുണ്ട്. ഈ പുറത്തു നിന്ന് വരുന്ന കുക്കുംബറുകൾ സാധാരണഗതിയിൽ നമുക്ക് പലപ്പോഴും കയ്പ്പ് അനുഭവപ്പെടാറുണ്ട്. അതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗത്തും അതുപോലെയൊക്കെ കൃത്യമായ ജലസേചനമില്ലാതെ വരുമ്പോഴാണ് ഈ കുക്കുംബറിന് സാധാരണഗതിയിൽ കയ്പ്പ് വരുന്നത്. കുക്കുംബർ 3 വെറൈറ്റി തന്നെ ഇപ്പം നിലവിലുണ്ട്. പിന്നെ അതിനേക്കാളും ചെറുത് വേറെ പോളി ഹൗസുകളിലൊക്കെ ചെയ്യുന്നത് വേറെ ഇനങ്ങളുണ്ട്. ഒന്ന് നമ്മുടെ ഈ നാടൻ ഹൈബ്രിഡ് ആണെങ്കിൽ പോലും നാട്ടു വിപണികളിൽ ഏറ്റവും അധികം വിപണിയുള്ള ഈ സ്നോ വൈറ്റ് കുക്കുംബർ, പിന്നെ അതുപോലെ തന്നെ ബ്രിട്ടീഷ് കുക്കുംബർ എന്ന് വിളിക്കുന്ന നമ്മുടെ ഒരു പച്ച കളറിലെ മറ്റ് സാനിയ പോലുള്ള വെറൈറ്റികൾ, പിന്നെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്നൊക്കെ ധാരാളമായിട്ട് വരുന്ന ഞാനിപ്പോൾ പറഞ്ഞ കയ്പ്പ് വരാൻ സാധ്യതയുള്ള, ഞെട്ടിൻ്റെ ഭാഗത്തൊക്കെ കയ്പ്പ് വരാൻ സാധ്യതയുള്ള ആ ഒരു കുക്കുംബർ. അപ്പോൾ അങ്ങനെ കുറേ ഇനങ്ങളുണ്ട്. ഈ വൈറ്റിൽ തന്നെ 2-3 ഇനങ്ങളുണ്ട്. അതൊക്കെ ഞാൻ അതിൻ്റെയൊക്കെ വിത്തുകളെയും പരിചയപ്പെടുത്താം. അപ്പോൾ നമുക്കിതിപ്പോൾ ഇന്ന് വിളവെടുക്കാം. കുക്കുംബറുകൾ നമ്മൾ വിളവെടുക്കുമ്പോൾ ഏതാണ്ട് ഈ പരുവത്തിലെങ്കിലും എടുക്കണം. കാരണം ഇതിനേക്കാൾ വലുതായി കഴിഞ്ഞാൽ മാർക്കറ്റിൽ പൊതുവെ ഡിമാൻഡ് കുറവായിരിക്കും. കൂടുതലും മൂക്കാതെ ഒരു ടെൻഡർ പരുവത്തിൽ തന്നെ ഒക്കെ എടുത്തു പോവുകയാണെങ്കിൽ അതിന് വിപണി നമുക്ക് വിപണിയിൽ പിടിച്ച് നിൽക്കാൻ പറ്റും, നന്നായിട്ട് വിറ്റ് പോകാനും സാധ്യതയുണ്ടാവും. ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു ദിവസം എടുക്കാൻ വൈകിയാൽ പോലും സ്നോ വൈറ്റ് കുക്കുംബർ മൂത്ത് പോകുന്ന ഒരു, അതായത് മൂത്ത് പോകുന്നതല്ല, ആൾക്കാർക്ക് കഴിക്കാനുള്ള ക്രിസ്പി ടേസ്റ്റ് നഷ്ടപ്പെടുന്നതുകൊണ്ടായിരിക്കാം എന്ന് തോന്നുന്നു വിപണിയിൽ സാധാരണ ഇത്തിരി പിന്നോട്ട് വരും വലുതായി വരുന്നതോടൊപ്പം. ഇതിപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ വേലിപ്പന്തലാണ് ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പം നമ്മൾ മാറ്റി ആ വേലിപ്പന്തലിൽ നിന്ന് ഒരു നെറ്റ് കൂടി ക്രോസ് ചെയ്ത് കൊടുത്തത് കൊണ്ട് ഇതിന് സാധാരണ പാവൽ പടവലം പോലെയൊക്കെ ഇങ്ങനെ കായ താഴ്ത്തോട്ട് പന്തലിൽ തന്നെ തൂങ്ങിക്കിടന്ന്
ഇങ്ങനെ കവർ ചെയ്ത് കിടന്ന് താഴത്തോട്ട് ഉണ്ടാകാനുള്ള കൂടുതൽ ഈൽഡുണ്ടാകാനുള്ള സാധ്യത ഉണ്ടാവും.
ഇപ്പം നിലവിൽ പോപ്പുലറായിട്ടുള്ള കുറച്ച് കുക്കുംബറുകളാണ് നമ്മളിപ്പോൾ ഇവിടെ വിളവെടുത്ത് വെച്ചിരിക്കുന്നത്. അതിൻ്റെ വെറൈറ്റികളും അതിൻ്റെ വിത്തിനങ്ങളെയും പറ്റി നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഇത് സാധാരണഗതിയിൽ നമ്മളിവിടെ വരുന്ന ഗ്രീൻ കളർ കുക്കുംബറാണ്, ബ്രിട്ടീഷ് കുക്കുംബർ എന്നൊക്കെ പറയുന്നത്. ഇത് സാധാരണ പാണ്ടി കുക്കുംബർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിപണിയിലുള്ളത്. ഇത് സ്നോ വൈറ്റ് എന്ന് പറയുന്ന വെറൈറ്റിയാണ്. നമുക്ക് ആ വിത്തുകൾ ഒന്ന് പരിചയപ്പെടാം.
നമ്മൾ ആദ്യം കാണിച്ചതുപോലെയുള്ള സ്നോ വൈറ്റ് പോലെയുള്ള ഒരു കുക്കുംബറിൽ പുതിയൊരു വെറൈറ്റിയാണ്. ഇത് കുറച്ച് കാലമായി, അത്ര പുതിയതല്ലെങ്കിൽ കൂടിയും അത്യാവശ്യം നല്ല ഈൽഡാണ് ഇതിന് പറയുന്ന ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതും നമ്മൾ മുൻകാലങ്ങളിൽ കുറച്ച് നാൾ മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ അനുഭവത്തിലും വളരെ ഈൽഡുകൾ മറ്റ് കുക്കുംബറുകളെ അപേക്ഷിച്ച് കൂടുതലായിട്ടാണ് തോന്നിയിട്ടുള്ളത്. അതുപോലെ തന്നെ കുക്കുംബറുകളിൽ ഇത് അത്യാവശ്യം നല്ല ഈൽഡ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. പക്ഷെ നാടൻ വിപണികളിലല്ല, ഇത് സാധാരണ നമ്മുടെ നാടൻ മറ്റ് മാർക്കറ്റുകളിലാണ്, നമ്മുടെ പച്ചക്കറി മാർക്കറ്റുകളിലാണ് കൂടുതലായി പോകുന്നത്. സാലഡ് ഉണ്ടാക്കാനും ഹോട്ടലുകളിലും അതുപോലെയൊക്കെ കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് അത്യാവശ്യം നല്ല ഈൽഡുള്ളൊരു വെറൈറ്റിയാണ്. ഇത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് സാധാരണ കരിമ്പച്ച കളറിലെ കുക്കുംബർ സൂപ്പർ മാർക്കറ്റ് വിപണികളിലൊക്കെ കൂടുതലായിട്ട് പോകുന്നതാണ്. അതുപോലെ പട്ടണ പ്രദേശങ്ങളിലൊക്കെ കൂടുതലായി ഉപയോഗിക്കുന്ന അവർക്ക് താല്പര്യമുള്ളൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ നേരത്തെ സാനിയ എന്ന് പറഞ്ഞിട്ട് വന്നിരുന്നൊരു വെറൈറ്റിയാണ് ഇത് സിമാർ. ഇതിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ ഏർലി ഹൈബ്രിഡ്സ് ആണ്. ഇത് പെട്ടെന്ന് ഒരു 30 ദിവസം 35 ദിവസം കൊണ്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ നല്ല ഈൽഡ് കിട്ടുന്നൊരു വെറൈറ്റി കൂടിയാണ്. ഇതിപ്പോൾ നമുക്ക് ഈ സ്നോ വൈറ്റ് എന്ന് പറയുന്ന ഇൻഡോ അമേരിക്കൻ്റെ ഒരു വെറൈറ്റിയാണ്. ഇതാണ് ഈ ഭാഗങ്ങളിൽ ഏറ്റവും കൂടുതൽ, ഞങ്ങളുടെ ഭാഗങ്ങളിൽ ചേർത്തല, ആലപ്പുഴ ഭാഗങ്ങളിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് പോകുന്നൊരു വെറൈറ്റിയാണ്. ഇത് തൊണ്ട് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ലെന്നാണ് പറയുന്നത് കഴിക്കുന്നവർ. അവരുടെ ഒരു അനുഭവ സാക്ഷ്യം പറയുന്നത് ഇതിന് തൊണ്ട് കളയാതെ കഴിച്ചാൽ തന്നെ വളരെയധികം ഗുണങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. തൊണ്ട് കളഞ്ഞ് കഴിച്ചാലും എന്തായാലും നല്ല ക്രിസ്പി ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. പിന്നെ ഇതിനൊരു പ്രത്യേകത പറഞ്ഞതുപോലെ കയ്പ് ഒന്നും അങ്ങനെ ഉണ്ടാകാറില്ലാത്തൊരു വെറൈറ്റിയാണ്.
അപ്പോൾ കുക്കുംബർ സാധാരണഗതിയിൽ വിളവെടുക്കുമ്പോൾ ഒന്നരാടം എടുക്കണം. അതല്ലെങ്കിൽ ഡെയിലി എടുക്കാൻ പറ്റുമെങ്കിൽ ഡെയിലി എടുക്കുന്നതാണ് നല്ലത്. അപ്പം നമുക്ക് ഈ ഒരു ടെൻഡർ പരുവത്തിൽ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ വിപണിയിൽ പെട്ടെന്ന് വിറ്റ് പോവും. കിടക്കുമ്പോൾ കൂടുതൽ നാൾ കീപ്പിംഗ് ക്വാളിറ്റി കിട്ടും. അതുപോലെ തന്നെ കഴിക്കുന്നവർക്കും അത്യാവശ്യം ഇഷ്ടപ്പെടുന്നത് ഇത് ഈ ഒരു പരുവത്തിലൊക്കെയുള്ള കായകൾ എടുക്കുമ്പോഴാണ്. അപ്പോൾ SreeAgrifarmsിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.